ഇത് Mass Motors. ഹീറോൻ്റെ ഹങ്കാണ് വണ്ടി. നിലവിൽ വണ്ടി ഉപയോഗിക്കാണ്ട് കുറേ നാൾ കയറ്റി വെച്ചിട്ട് അത് ഇപ്പോൾ റിപ്പയറിങ്ങിനായിട്ട് വന്നതിനാണ്. അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസുകളുണ്ട് വണ്ടിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഉപയോഗിക്കാണ്ട് റഫായിട്ട് ഇങ്ങനെ മഴയത്ത് കിടക്കാറുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്തേ കുറേ ഐറ്റംസ് ഡാമേജുകളുണ്ട്. അതായത് കാർബറേറ്റർ അസംബ്ലിയൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റാണ്, ഫുള്ള് പോയി. കാർബറേറ്റർ അസംബ്ലി നല്ല രീതിയിൽ പോയിട്ടുണ്ട്. സ്ലോ ജെറ്റുകളടക്കം മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി വെക്കണം. സെൽഫൊന്നും വർക്കിംഗ് അല്ല. സെൽഫ് ഓൾറെഡി മോട്ടോർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് മാറ്റ മാറ്റണേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൽഫ് മോട്ടോർ കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ പ്ലഗൊക്കെ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഈ പറഞ്ഞ രീതിയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബ്രേക്ക് പാഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് നിലവിൽ കുഴപ്പമില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ മാസ്റ്റർ യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് സെറ്റ് മാസ്റ്റർ യൂണിറ്റ് മാറ്റിയിട്ട് ബ്രേക്ക് ഫുള്ള് റീസെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു. ഫ്രണ്ട് ടയറൊക്കെ തീരെ മോശമാണ്. എയർ ഫിൽറ്ററൊക്കെ എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ചെയിൻ ഓൾറെഡി ടൈറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ തുരുമ്പ് ഇട്ടിട്ട് ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കണം കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ നമുക്കൊന്ന് ഡീസലൊക്കെ ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ നോക്കാം. ഡീസലിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ടൈറ്റ് ചെയ്തൊക്കെ നോക്കാം. പക്ഷേ പ്രോബ്ലം എന്തായിരിക്കും എന്ന് വെച്ചാൽ സൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എങ്ങനെയായാലും കിട്ടില്ല. മൊത്തം തുരുമ്പിട്ടേക്കണത് കൊണ്ട് തന്നെ സൗണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ചെയിൻ സ്പോറ്റൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട് വണ്ടിക്ക്. അത്യാവശ്യം നമുക്ക് റേറ്റ് വന്നൊരു ഇതാണ്. കാരണം ഇതൊക്കെ ചെയ്താലും ഉണ്ടല്ലോ, ഇപ്പോൾ ഇതൊക്കെ ചെയ്താലും എൻജിൻ വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് എൻജിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ള കേസ് എനിക്കറിയില്ല. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്കത് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റിയിട്ട് പ്ലഗൊക്കെ മാറ്റി സെറ്റ് ചെയ്തിട്ട് വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എൻജിൻ ഓയിലൊക്കെ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എൻജിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് കേസ് അറിയുള്ളൂ. കാരണം പ്രത്യക്ഷത്തിൽ നമുക്ക് സ്റ്റാർട്ട് ആവാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. എന്താണ് അതിൻ്റെ അവസ്ഥ, എൻജിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കാർബറേറ്റർ അസംബ്ലിയൊക്കെ എന്തായാലും നമുക്ക് കാർബറേറ്റർ അസംബ്ലിയൊക്കെ വെക്കണം, എന്നാലേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. കാർബറേറ്റർ അസംബ്ലി മാറ്റിയിട്ട് പുതിയ കാർബറേറ്റർ അസംബ്ലി സെറ്റ് ചെയ്യാം. അതിനുശേഷം പ്ലഗ് എൻജിൻ ഓയിലൊക്കെ മാറ്റി ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് പെട്രോൾ ഫില്ല് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എൻജിന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാനിപ്പോൾ എന്നാലും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ഉൾപ്പെടുത്തി ചെയ്യുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ്. ഇപ്പോൾ എൻജിൻ്റെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ എൻജിൻ്റെ ഞാൻ കൂട്ടണില്ല, അതല്ല എൻജിൻ സംബന്ധമായിട്ട് വർക്കുകൾ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കി നോക്കാം. ഏ എന്നിട്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഒക്കെ ഒരുവിധം എമൗണ്ടുള്ള സാധനങ്ങൾ. ഇപ്പോൾ സെൽഫ് മോട്ടർ ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ രൂപ വരുന്നുണ്ട്. കാർബറേറ്റർ അസംബ്ലിയും ഈ പറഞ്ഞ രീതിക്കൂടെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ച് വരുന്നുണ്ട്. പക്ഷേ കാർബറേറ്റർ അസംബ്ലി നമുക്ക് ഇത് വെക്കണ്ട, നമുക്ക് വാക്വം ടൈപ്പ് അല്ലാത്ത സ്ലൈഡർ മോഡൽ കാർബറേറ്റർ വരുന്നുണ്ട്. അതാകുമ്പോൾ റേറ്റും കുറവുണ്ട്. ഈ ഹീറോൻ്റെ കമ്പനി ആയിട്ടല്ല, പക്ഷെ എന്നാൽ പോലും ഇനി അത് വെച്ചാലും മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏത് കാർബറേറ്റർ വെച്ചാലും നമ്മളുടെ ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറഞ്ഞാൽ എത്തനോൾ മിക്സ് ചെയ്ത പെട്രോൾ, അത് യൂസ് ചെയ്യണ വണ്ടിയുടെ കാർബറേറ്റർ കുറേ കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വരും. അതിപ്പോൾ കമ്പനി ഐറ്റം വെച്ചാലും പോവും, മറ്റേ വേറെ കമ്പനിയുടെ വെച്ചാലും പോവും. അപ്പോൾ റേറ്റ് അത്രയും കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കുറച്ച് പൈസയാണ് നമുക്ക് അതിനകത്ത് ചിലവ് വരുന്നുള്ളൂ എന്നുള്ളതാണ്.
അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈലൻസറൊക്കെ ഓൾറെഡി തുരുമ്പിട്ടുണ്ട്. സൈലൻസർ കോട്ടിങ് വേണമെങ്കിൽ ഒന്ന് ചെയ്ത് വിടാം. സൈലൻസർക്ക് മാത്രമായിട്ടൊന്ന് കോട്ടിങ് ചെയ്തിടാം. സൈലൻസർക്ക് അത്യാവശ്യം വില തന്നെ സംഭവമുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു അൽഗുലത്താണ് വണ്ടിയുടെ അവസ്ഥ. ഞാനപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കട്ടെ, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എന്നിട്ട് ഈ പറഞ്ഞ രീതിയിൽ ആദ്യം നമുക്ക് കാർബറേറ്ററൊക്കെ മാറ്റി വെച്ചിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി അതനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്തായാലും വണ്ടി ചെയ്യാനാണ് ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞോളൂ കേട്ടോ, ഞാൻ അതനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കാവുന്ന ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ.
വേറെ എന്തെങ്കിലും കംപ്ലൈന്റ്.